N D എക്കാൾ മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞത് വിജയമാണെന്ന് twenty twenty chief coordinator Sabu Jacob. കോൺഗ്രസിന്റെ വോട്ടുകൾ ട്വന്റി ട്വന്റിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അത് ആ പാർട്ടിയുടെ അപജയമാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയൻ ശക്തനായ ഭരണാധികാരിയാണെന്നും അദ്ദേഹം ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു.
ഞങ്ങൾ പതിനാല് ശതമാനം വോട്ട് നേടിയപ്പോൾ ബി ജെ പി നേടിയിരിക്കുന്ന എട്ട് ശതമാനം, അവരെക്കാൾ ആറ് ശതമാനം വോട്ടാണ് ഞങ്ങൾ കൂടുതൽ മേടിച്ചത്. അപ്പോൾ പതിനാല് ദിവസം കൊണ്ട് അതിർത്തി പോലും അറിയില്ലാതിരുന്ന മണ്ഡലങ്ങളിൽ, ഒരു പ്രവർത്തകൻ പോലുമില്ലാത്ത മണ്ഡലങ്ങളിൽ പതിനാല് ശതമാനം വോട്ട് പിടിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമായിരിക്കും.
പതിനാല് ദിവസം കൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് സജ്ജമായത്. മണ്ഡലങ്ങളുടെ അതിരുകൾ പോലും അറിയില്ലായിരുന്നു. പ്രവർത്തകരില്ലാത്തതിനാൽ kunnathunad മണ്ഡലത്തിൽ നിന്നുള്ളവരാണ് മറ്റു മണ്ഡലങ്ങളിൽ പ്രചാരണം നടത്തിയത്. എന്നിട്ടും നല്ല രീതിയിൽ വോട്ട് നേടാൻ കഴിഞ്ഞു. twenty twenty ആരുടെയും ബി ടീമല്ല. കോൺഗ്രസിന്റെ വോട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ പാർട്ടിയുടെ അപജയമാണ് കാണിക്കുന്നത്.
ഇന്ത്യ ഭരിച്ച പതിറ്റാണ്ടുകൾ ഭരിച്ച ഒരു ദേശീയ പാർട്ടിയാണ് ഈ പറയുന്നത്. ഞങ്ങളുടെ ആളുകൾ ഒരു പഞ്ചായത്ത് ഭരിച്ച ഒരു പാർട്ടി വന്ന് നിന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ആളുകളൊക്കെ ഒഴുകി പോകുന്നു, അതിലേക്ക് പോകുന്നെന്ന് പറയുമ്പോൾ അവരുടെ കഴിവുകേടല്ലേ അത് കാണിക്കുന്നത്? അവരുടെ പിടിപ്പുകേടല്ലേ? അവർ പരാജയമല്ലേ അത്?
ആരുടെ പക്ഷം പിടിക്കാനും ട്വന്റി ട്വന്റി ഇല്ല. എന്നാൽ പിണറായി വിജയൻ ശക്തനായ ഭരണാധികാരിയാണെന്നും Sabu Jacob പറഞ്ഞു.
കേരളത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനേക്കാൾ ഒരു ശക്തനായിട്ടുള്ള ഒരാൾ ഇന്ന് എൻ്റെ അറിവിൽ ഇതുവരെ അനുഭവത്തിൽ കൂടി എനിക്ക് മനസ്സിലായിട്ടില്ല.
News eighteen Kochi.